കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി. കളഭാലങ്കാരം പഴയം നന്ദോദിക്കനാണ് ഉണ്ടായത്. കളഭം കൊണ്ടൊരു മിടുമെടുക്കാൻ ഒരു കുഞ്ഞു മണിക്കണ്ണനെയാ ചാർത്തിരിക്കണത്. നല്ല കൗതുകത്തില്. ഇടത്തെ കാലിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. കാലുമലതാ പൊന്തള കാണാം. വലത്തെ കാലതാ പൊക്കിപ്പിടിച്ചിട്ട് രണ്ട് കൈയോട് കൂടി പിടിച്ച് വയർക്ക് കൊണ്ടുപോവാ. വലത്തെ കാലിൻ്റെ പെരുവിരലുണ്ണാൻ നിൽക്കണ ഒരു പൊന്നുണ്ണിക്കണ്ണനാ. വിരലുണ്ണണ ഉണ്ണിക്കണ്ണനെയാന്ന് ചാർത്തിരിക്കണത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. രണ്ട് കാലുമ്പിലും പൊന്തളകൾ കാണാം. ഇടത്തെ കാല് തൂക്കിയിട്ടുണ്ട്, വലത്തെ കാല് വലത്തെ കൈ കൊണ്ടും ഇടത്തെ കൈ കൊണ്ടും കൂടി വായർക്ക് ഇങ്ങനെ കൊണ്ടുപോവാണ് പൊന്നുണ്ണിക്കണ്ണൻ. ആ രണ്ട് കാലുമ്പിലും പൊന്തളകൾ കാണാണ്ട്. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കൊമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ചെറിയൊരു ഉണ്ണിക്കണ്ണൻ. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമൊട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈ കൊണ്ട് കൂടെ വലത്തെ കാലിങ്ങനെ വായിലേക്ക് കൊണ്ടുപോയിട്ട് ആ തള്ളവിരൽ കുടിക്കാൻ പുറപ്പെടുക. ആ പെരുവിരൽ എന്ത് ഭംഗിയായിട്ടാ ഉണ്ണിക്കണ്ണൻ അങ്ങനെ കിടക്കണം കാണാമെന്നറിയോ. നല്ല കൗതുക ചെറിയൊരു ഉണ്ണിക്കണ്ണൻ. ചെവിയിൽ ചെവി പൂക്കള്, നെറ്റിയിൽ സ്വർണ്ണഗോപിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. തോളത്തൊക്കെ സ്വർണ്ണത്തിലക്കങ്ങൾ വെച്ചിട്ടുണ്ട്. എല്ലാം നെയ്വിളക്കിൻ്റെ ശോഭയിൽ തിളങ്ങണുണ്ട് കേട്ടോ. ഒരു മിടുമിടുക ചെറിയൊരു ഉണ്ണിക്കണ്ണൻ. കാൽവിരൽ ഉണ്ണണ ഉണ്ണിക്കണ്ണനെ കുഞ്ഞു മണിയായിട്ട് ഇങ്ങനെ കാണാം. അങ്ങനെ ഒരു ഉണ്ണിക്കണ്ണനാന്ന് ശ്രീലകത്ത് കേട്ടോ. നല്ല കൗതുകം കണ്ട് കാണാം. ചെവിയിലെ ചെവിപ്പൂക്കള്, നെറ്റിമിലെ സ്വർണ്ണഗോപി, നല്ല പുഞ്ചിരി. അങ്ങനത്തെ ഒരു മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. ആ ഉണ്ണിക്കണ്ണനെ കാണാൻ നല്ല കൗതുകമുണ്ട്. ആ പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന് മുകളിൽ രണ്ട് തിരുമുടി മാലകളാണ്. ഒന്ന് വെള്ളത്തെ പൂവും തുളസിയായിട്ട്, ഒന്ന് തെച്ചിയും തുളസിയായിട്ടുള്ളത്. അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. വെളുത്ത പൂവ് തെച്ചിപ്പൂ ഇങ്ങനെ ഇടകലർന്ന് വെള്ള ചുവപ്പ് വെള്ള ചുവപ്പായിട്ട് അങ്ങനെ അതിൻ്റെ ഇടയിൽ കുറച്ച് തുളസിപ്പൂക്കളായിട്ട് വീണ്ടും വെള്ളയും ചുവപ്പായിട്ട് അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. പിന്നെ ഈ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് മൂന്നുണ്ടമാലകൾ, താമര തുളസി തെച്ചി തുളസി അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ രണ്ട് മൂന്നുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ഈ ഉണ്ടമാലകളുടെയും ആ തിരുമുടിമാലകളുടെയും നടുവിലായിട്ട് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ വലത്തെ കാലിൻ്റെ പെരുവിരലിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക. ഈ വിരലിന് ഇത്ര തണ്ട് മാധുര്യം ഉണ്ടോ തോന്നും കണ്ട കണ്ണൻ്റെ മുഖഭാവം എന്തൊരു സന്തോഷത്തോടു കൂടിയിട്ട് അറിയോ വിരൽ കുടിക്കണത്. Guruvayurappa അനുഗ്രഹിക്കണേ. ആ ശ്രീലകത്ത് ആ പൊന്നുണ്ണി കണ്ണൻ വിരൽ കുടിക്കണ ആ രൂപം മനസ്സിൽ വിചാരിച്ചോളൂ എല്ലാവരും കേട്ടോ. നല്ല സന്തോഷമാവും. നല്ല മിട്ടും നമ്മളെ നോക്കിയിട്ട് പുഞ്ചിരി തൂക്കിക്കൊണ്ടാണ് വിരൽ കുടിക്കണത്. Guruvayurappa. Narayaneeyam ദശകം 68 ശ്ലോകം 4 മലയാള വിവർത്തനം. ത്രപയഴാതീതാ ഗോപികാമിനീം ഒരുവൾ വന്നിതാ അധരമാധുരീം സ്വയമതേറ്റിതാ പൂർണ്ണകാമിനീം സുരഭിലാനനെ മുത്തി നിന്നിതാ നിന്നിതേ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ വലത്തേക്കാലിൻ്റെ പെരുവരല് രണ്ട് കൈകൊണ്ടും കൂടി ഇങ്ങനെ വായിലേക്ക് കൊണ്ടുപോയി കുടിച്ച് നുണഞ്ഞുകൊണ്ടിരിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. അത്ര കൗതുകത്തിലാണ് ആ ഉണ്ണിക്കണ്ണൻ്റെ കടപ്പ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഭാര്യ കണ്ടെടുക്കാം. അങ്ങനത്തെ ഒരു മിടുമിടുക്കൻ ഉണ്ണിക്കണ്ണൻ വിരൽ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം മനസ്സിൽ വിചാരിക്കുക. ഇടത്തെ കാലത്ത് തൂക്കിയിട്ടുണ്ട് ഭക്തന്മാർക്ക് വേണ്ടിയിട്ട്. ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖം എന്നുണ്ടല്ലോ, ആ പുഞ്ചിരി തൂക്കണ, അയാൾ പല്ലൊന്നുമില്ല, അങ്ങനെ വിരൽ കൊടുക്കേണ്ട ആ ചെറിയ പ്രായം. ആ ഉണ്ണിക്കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ആ തൃപ്പാദം മുറുകെ പിടിച്ച് ഉറക്ക നാമം ജപിക്കാം നമുക്ക്. ജപിക്കല്ലേ നാമം? കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ എപ്പോഴും. നാരായണ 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 Hare Hare.